നോട്ടെ, കൈ കണ്ട.
പെട്ടെന്ന് അത് എന്നെ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പേടിച്ചു പോയി.
എന്താ, കറക്റ്റായി.
ഞാൻ കണ്ടപ്പോൾ സന്തോഷമുണ്ട്.
ഇതൊക്കെ കെട്ടി. ആ, ആവണില്ലേ? ടൈറ്റ്.
ലുലു ഡെയിലിയിലെ ഫ്ലോറുകൾ ചുറ്റിക്കാണുന്നതിനിടയിലാണ് ഇലക്ട്രോണിക് സെക്ഷനിൽ നിൽക്കുന്ന ഒരു സെയിൽസ്മാൻ്റെ അടുത്തേക്ക് ലോകം ആരാധനയോടെ നോക്കിക്കാണുന്ന ആ മലയാളി വ്യവസായി m a usufali Sahib നടന്നടുക്കുന്നത്. കൂടെ നിന്നവർക്കൊന്നും പെട്ടെന്ന് ഒന്നും മനസ്സിലായില്ല. പിന്നെ അവൻ്റെ ഷർട്ടിൻ്റെ മുകൾ ഭാഗത്തെ ബട്ടൺ ഇട്ടുകൊടുത്തു. ടൈ നല്ലവണ്ണം കെട്ടിമുറുക്കി. ബട്ടൺ ഇടാൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ജീവനക്കാരൻ പതറി. ഇത് തിരിച്ചറിഞ്ഞ യുസഫലി തന്നെ ബട്ടൺ ഇട്ട് നൽകുകയും ടൈ കെട്ടിയിട്ട് ഇങ്ങനെ വേണം നിൽക്കേണ്ടതെന്ന് പറയുകയുമായിരുന്നു. ഒരു വ്യവസായിയുടെ വളർച്ചയിൽ താൻ എന്തുകൊണ്ട് വേറിട്ട് നിൽക്കുന്നതെന്ന് തെളിയിക്കുന്നതായിരുന്നു ഇത്. ഓരോ മുക്കിലും മൂലയിലും ആ കണ്ണുകൾ എത്തിക്കൊണ്ടേയിരുന്നു. എന്നിട്ടും സൗമ്യതയോടെ ആ യുവാവിന് നൽകിയ കരുതലാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയത്. കൊല്ലം മയ്യനാട് സ്വദേശിയായ പ്രമോദ് ലുലുവിലെ പുതിയ ജീവനക്കാരനായിരുന്നതിനാൽ യുസഫലി ഭായി നേരിട്ടെത്തിയപ്പോൾ ശരിക്കും ഭയന്നിരുന്നു. ഇത്ര വലിയൊരു മനുഷ്യൻ എളിമയോടെ തൻ്റെ അരികിൽ വന്നു നിന്ന ആ നിമിഷം ഒരിക്കലും മറക്കാത്ത ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിമാന നിമിഷവുമായി മാറുകയായിരുന്നു.
കറി. ഏ, ഒരു ടൈറ്റും ഇല്ല. കണ്ട, നോട്ടെ, കൈ കണ്ട. ഓക്കെ, കറക്റ്റ്. എന്താ, കറക്റ്റായി. കെട്ടുമ്പോ അതിന്റെ ശരി.
പെട്ടെന്ന് അത് എന്നെ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പേടിച്ചു പോയി. ആ വഴക്ക് പറയാനാണ് വിളിച്ചതെന്നാണ് വിചാരിച്ചത്.
ഇനി അതൊരു വഴക്ക് പറയാനാണോ?
പിന്നെ അടുത്ത് ചെന്നപ്പോഴാണ് പറഞ്ഞ ടൈ മുറുക്കി തന്നു. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ. ഇത് വന്നിട്ട് ഈ ടൈ മുറുക്കി തന്നു, അത്രേ ഉള്ളൂ. വേറെ ഒന്നും മറ്റൊന്നും പറഞ്ഞൊന്നുമില്ല.
ബട്ടൺസ് നല്ലോണം
ആ ബട്ടൺസ് ഇട്ട് തന്നെ കറക്റ്റായിട്ടുള്ളത്.
സ്നേഹത്തോടെ എന്താ പറഞ്ഞേ?
സ്നേഹത്തോടെ തന്നെ ബട്ടൺസ് ഇട്ട് തന്ന് ഇങ്ങനെ വേണം ടൈ കെട്ടാനെന്ന് പറഞ്ഞു.
നമ്മുടെയൊക്കെ ഈ ഇങ്ങനെയൊക്കെ മുതലാളിമാരൊക്കെ വന്നിട്ട് ഒരു അദ്ദേഹം ഒരു വലിയ മനുഷ്യനാണ്, വന്ന് നമ്മുടെ
ആ
സിമ്പിളായിട്ട്
കൈയൊക്കെ അത്ര സിമ്പിളായിട്ട് കൈയൊക്കെ വന്ന് കെട്ടിത്തരുമെന്ന് പറഞ്ഞാൽ അത് വലിയ
ഈ ഒരുപാട് പേരുടെ ഇടയിലേക്ക് കയറി വരുന്നത് നമ്മളെ മാത്രം തിരക്കി
ആ ആ അതെ അതെ,
നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട് അദ്ദേഹം.
ശ്രദ്ധിക്കുന്നുണ്ട്.
ഏ
ഓരോരുത്തരും ശ്രദ്ധിക്കുന്നുണ്ട്.
ആ അല്ല, ഒരുപാട് സന്തോഷമുണ്ട്. അല്ല, പെട്ടെന്ന് ഇങ്ങനെ വന്ന് കയറിയപ്പോഴത്തേക്ക് ഞാൻ പേടിച്ചു പോയി. എന്താ കാര്യം എന്ന് കൈയായിട്ട് വിളിച്ചപ്പോഴത്തേക്ക്. പിന്നെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് ഇങ്ങനെയാണ് കെട്ടാനുള്ളതെന്ന് പറഞ്ഞ് കെട്ടിത്തന്നു.
സ്നേഹം കണ്ടപ്പോൾ എന്താ ഒരു
ഞാൻ കണ്ടപ്പോൾ സന്തോഷമുണ്ട്.
Area secretary.
ഇപ്പൊ ഞാൻ പാർട്ടിയുടെ ചുമതല
ഞാൻ നോക്കുമ്പോ ഏരിയ സെക്രട്ടറി ഒരാള്, കോപ്പറേറ്റീവ് പ്രസിഡന്റ് ഒരാള്, മാളിന്റെ ഒരാള്, ഒക്കെ പുള്ളി തന്നെയല്ലേ. റോഡ്
ചേട്ടാ, ഫോണൊന്ന് പിടിക്ക്.
ആ- ആ- ആ ഭാഗം ഈ ഭാഗം തമ്മിൽ ബന്ധമില്ല.
ചേട്ടാ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കിട്ടത്തില്ല.
അപ്ലിക്കേഷൻ ഞാൻ പറഞ്ഞു ബുദ്ധിമുട്ട് അല്ലെ, പഞ്ചായത്തിന് ഒഫീഷ്യലായിട്ട്.
ചേട്ടാ.